എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായി. ഇങ്ങനെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്. സോ 50 മാർക്ക് നമ്മൾ വെറുതെ കഥകളും കവിതകളും അങ്ങനെ വായിച്ച് മാർക്കും കൂടിയാണ്. എന്നാൽ നമുക്ക് 50-ൽ 50 കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത 50 മാർക്കായിട്ടുള്ള സബ്ജക്റ്റിലോട്ട് പോകാൻ സെൻസിലാണെങ്കിൽ ആ ഓപ്ഷൻസ് ഉണ്ടാവില്ല. ചെറുശ്ശേരിയാണോ ശങ്കരക്കുറുപ്പാണോ അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളോട് ഡയറക്റ്റ് ചോദ്യം ചോദിക്കും, എന്റെ ഉപ്പ പകരം ആരുണ്ടായിരുന്നു, ആരുടെ കൃതിയായിരുന്നു? നമുക്ക് കിട്ടും 5 മാർക്സ്. ഓക്കെ, നേരത്തെ 20 മാർക്ക് കിട്ടി, ഇപ്പൊ 5 മാർക്ക് കിട്ടി, ഒരു മാർക്ക് വീതമാണ് വരുന്നത്. ഓക്കെ, ഒബ്ജക്റ്റീവ് പഠിക്കാൻ വേണ്ടി നമ്മൾ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്. സോ ആ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് കണ്ടിന്യൂസ് ചെയ്ത് വന്നിട്ടുള്ളത്. യൂസ്ഫുൾ ആയി, കാരണം ഇതൊന്നും എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഇപ്പൊ ആക്സസിബിൾ അല്ല. ആദിൽ പ്ലസ് ബാസ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതെന്താ കൂട്ടിച്ചേർക്കുമ്പോൾ ആദിൽ ബാസ് ഒക്കെ അത് വരില്ല, അത് ഞാൻ കയ്യിൽ നിന്നിട്ടാണ്. ഇതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ട്, സ്ട്രേഞ്ച് ആയിട്ട് തോന്നും. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു സംഭവം പരീക്ഷയ്ക്ക് വരുന്നത്, പരീക്ഷയ്ക്ക് വരാത്തൊന്നും നമ്മൾ പഠിപ്പിക്കണില്ല, അങ്ങനെ പഠിക്കാൻ സമയമല്ല.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 ക്ലാസ്സുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അതിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷിനെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. രണ്ട് വീഡിയോ നമ്മൾ ചെയ്തു, അത് രണ്ടും നമ്മൾ ഇംഗ്ലീഷിനെ കുറിച്ചിട്ട്. അത് ചെയ്തതിന് ശേഷം ഒരുപാട് കുട്ടികൾ നമ്മളോട് പറഞ്ഞത് എക്സാം ഓറിയന്റഡ് ചെയ്തിട്ട് ഇങ്ങനെയാണോ വരിക. സോ നമ്മൾ എക്സാം ഓറിയന്റഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, ആ രീതിയിൽ മാത്രമേ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുള്ളൂ. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. NIOS October 2024 കുട്ടികൾ ഒരുപാടായിട്ട് ചോദിക്കായിരുന്നു, ഈ ഒക്ടോബർ ബാച്ചിലോട്ട് വരുമ്പോൾ ഇനിയും വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. സോ ഈ ഒക്ടോബറിലോട്ട് മാറ്റങ്ങളൊന്നുമില്ല, പക്ഷേ അവിടെ നമ്മൾ കുറച്ച് മാറ്റങ്ങൾക്ക് നമ്മൾ പോയിട്ടുണ്ട്, മാറ്റങ്ങൾ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഏപ്രിൽ 2024 ബാച്ച് കൊണ്ടുപോകുമ്പോൾ നമ്മൾ NIOS തന്നിട്ടുള്ള ഒരു സാമ്പിൾ മെറ്റീരിയൽ വെച്ചിട്ടാണ് പോയിരുന്നത്. സോ അതെല്ലാം നോക്കി അതെല്ലാം ക്ലിയർ ആയി, അതെല്ലാം നമ്മൾ പറഞ്ഞത് തന്നെ വന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റി. ഇപ്രാവശ്യം ഒക്ടോബർക്ക് നമുക്ക് റെഫറൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഏപ്രിൽ 2024 ചോദ്യ പേപ്പറിന്റെ മാതൃകയാണ്. സോ ആ ചോദ്യ പേപ്പർ, ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ മെറ്റീരിയൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് 150% നമുക്ക് എന്താണ് ഔട്ട്പുട്ട് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ്. കുട്ടികൾക്ക് കഴിഞ്ഞ ബാച്ചിലൊക്കെ വന്നപ്പോൾ പുതുതായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാറി ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എല്ലാവർക്കും എളുപ്പമാവോ സിമ്പിൾ ആവോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മളെ ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഈസിയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് മലയാളത്തിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. സോ മലയാളം എങ്ങനെയാണ് എക്സാം ഹാളിൽ നിങ്ങൾക്ക് എക്സാമിന് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് മലയാളത്തിന് ചോദ്യ പേപ്പർ വരുന്നത് നോക്കാം. സോ നിങ്ങൾ എങ്ങനെയാണ് പരീക്ഷ ഹാളിൽ പോയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യുക, അതിൽ എങ്ങനെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മലയാളത്തിന് നമുക്കറിയാം ഇംഗ്ലീഷ് പോലെ തന്നെ ഒരു ലാംഗ്വേജ് ആണ്, സെക്കൻഡ് ലാംഗ്വേജ് ആണ്. അവിടെ നമുക്ക് 100 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയാണ് വരിക. ആ 100 മാർക്കിന് നമ്മൾ 80 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. സോ 100 മാർക്കിന് ചോദ്യങ്ങൾ 100 മാർക്കിന് നമ്മൾ പരീക്ഷ എഴുതണം. സോ 100 മാർക്ക് എങ്ങനെ നമുക്ക് നേടാം എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻ ആയിട്ട് തന്നെ മറ്റുള്ള ഇംഗ്ലീഷൊക്കെ പറഞ്ഞ പോലെ തന്നെ പാർട്ട് എ നമുക്ക് ഒബ്ജക്റ്റീവ് സെക്ഷനും പാർട്ട് ബി നമുക്ക് സബ്ജക്റ്റീവ് സെക്ഷനാണ്. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതെല്ലാവരും multiple choice, FIB fill in the blanks, match following അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഒബ്ജക്റ്റീവിൽ വരിക. ഇനി സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എഴുതാനുള്ള കണ്ടന്റ് ആണ് നമുക്ക് അതിൽ വരുന്നത്. ഒക്കെ ഡയറക്റ്റ് ടെക്സ്റ്റ്. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുറത്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. 100% നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നമ്മുടെ പാഠഭാഗങ്ങൾ, നമ്മുടെ TMA portions ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പബ്ലിക് എക്സാമിനേഷൻ്റെ പോർഷൻസ് മാത്രം നോക്കിയാൽ മതി. പക്ഷെ നോക്കുമ്പോൾ എല്ലാ ചാപ്റ്റേഴ്സും ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല മക്കളെ, അല്ലെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സിന്റെ എല്ലാ ഭാഗത്തിലോട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒബ്ജക്റ്റീവ് പഠിക്കാൻ വേണ്ടി നമ്മൾ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്. സോ ആ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് കഥകളും കവിതകളൊക്കെ ഫുള്ളായിട്ട് ലൈൻ ബൈ ലൈൻ പഠിക്കാനൊന്നും സമയമില്ല, ആകെ ഒരു മാസം സമയം നമുക്കുള്ളൂ. സോ നമ്മൾ ഈ തരുന്ന ഒബ്ജക്റ്റീവ് ബാങ്ക് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് നിങ്ങളിത് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ഈ മാർക്ക് 50 നമുക്ക് നേടാൻ. അതേപോലെ നമ്മൾ സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ സബ്ജക്റ്റീവിന്റെ കണ്ടന്റ് അവൈലബിൾ ആണ്. സോ സബ്ജക്റ്റീവിൽ നമ്മൾ ഓരോ ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് നമ്മുടെ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന, അതായത് നമ്മൾ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ചാപ്റ്ററിൽ നിന്നും 3 മാർക്കിൻ്റെ 5 മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ ഏതൊക്കെ വരും എന്നുള്ളത് നമ്മൾ ഏകദേശം കുട്ടികൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്താ വെച്ചാൽ ഓരോ കഥകളും എന്താ കവിതകളും എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ നമ്മൾ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഷോർട്ട് ക്ലാസ്സുകളാണ് നമ്മുടെ ക്രാഷിലൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ആ കണ്ടന്റ് നിങ്ങൾക്ക് തരുന്നു. അത് അടിസ്ഥാനമാക്കിയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. പരീക്ഷയ്ക്ക് വരാത്തൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല, അങ്ങനെ പഠിക്കാൻ സമയമല്ല. സോ പരീക്ഷയ്ക്ക് വരുന്നത് നോക്കുകയാണെങ്കിൽ part A objective, part B subjective. So ഒബ്ജക്റ്റീവിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ട്, സ്ട്രേഞ്ച് ആയിട്ട് തോന്നും. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു സംഭവം ഒബ്ജക്റ്റീവ് ആയിരിക്കും. സബ്ജക്റ്റീവ് നിങ്ങൾക്ക് എഴുതാനുള്ളതായതുകൊണ്ട് കഥകളും കവിതകളൊക്കെ അറിയുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി നിറക്കാം, പേപ്പർ നിറക്കാൻ പറ്റും. ഓക്കെ, സോ അതിലോട്ട് നമുക്ക് സെക്കൻഡ്ലി വരാം. ഫസ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഏറ്റവും ടഫ് നമ്മൾ കുട്ടികൾ അനുഭവിക്കുന്ന പാർട്ട് എ സെക്ഷൻ ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ പാർട്ട് എ പാർട്ട് ബി ഒന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ഏതാ സബ്ജക്റ്റീവ് ഏതാന്നുള്ളത് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് കേട്ടോ. ഇത്രയും പേജ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് 100 മാർക്കിന്റെ ചോദ്യങ്ങളോടെ കാണാൻ സാധിക്കും. സോ അതിൽ തന്നെ നമുക്കൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ 15 ചോദ്യങ്ങൾ തന്നിട്ട് അതിന് 10 എഴുതിയാൽ മതി, അല്ലെങ്കിൽ 20 30 ചോദ്യങ്ങൾ തന്നിട്ട് അതിന് 20 എഴുതിയാൽ മതി. നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് 30 ചോദ്യങ്ങളുടെ ഒരു ബാങ്ക് തരും, അതിന് ഏതെങ്കിലും 20 നിങ്ങൾക്ക് ആൻസർ അറിയാവുന്ന 20 ഉറപ്പുള്ള 20 മാത്രം നോക്കി എഴുതിയാൽ മതി. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് മലയാളത്തിനുണ്ട്. മലയാളത്തിന്റെ ഏത് ചോദ്യങ്ങളാണോ ആ ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്ക് 2 ക്വസ്റ്റ്യൻസ് മിനിമം ഓരോ ക്വസ്റ്റ്യൻസിനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് വെച്ചിട്ട് എടുക്കാൻ പറ്റും. ഞാൻ സബ്ജക്റ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി നമ്മൾ ഒബ്ജക്റ്റീവിലോട്ട് നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് എക്സ്ട്രാ ഒരു 3 4 അല്ലെങ്കിൽ 10 ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ അവിടെ വരുന്നുണ്ട്. സോ അത് നമുക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് MCQ ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, അതിന്റെ താഴെ 4 ഉത്തരങ്ങൾ ഓപ്ഷൻ ആയിട്ട് തന്നിട്ടുണ്ടാവും, 4 ഓപ്ഷൻസ് ഉണ്ടാവും, 4 ഉത്തരങ്ങൾ ഉണ്ടാവും. സോ അതിൽ റൈറ്റ് ആൻസർ ഏതാണോ നോക്കിയിട്ട് ആ ആൻസർ മാത്രമാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. അങ്ങനത്തെ 30 ചോദ്യങ്ങൾ പാർട്ട് എയിൽ നമുക്ക് ഒബ്ജക്റ്റീവിൽ മൾട്ടിപ്പിൾ ചോയ്സിൽ 30 ചോദ്യങ്ങളാണ് നമുക്ക് വരിക. ഓക്കെ, 30 ചോദ്യങ്ങൾ, ഓരോ ചോദ്യത്തിനും ഒരു മാർക്കാണ് വരുന്നത്. പക്ഷെ നമ്മൾ 30 ചോദ്യങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് ഈ 30 ചോദ്യത്തിന് നമുക്ക് ഏറ്റവും ഉറപ്പുള്ള 20 ആൻസേഴ്സ് നമുക്ക് എഴുതിയാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ 30 ചോദ്യങ്ങളുള്ള ഒരു ക്വസ്റ്റ്യൻ ബാങ്കാണ് നമുക്കവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. അതായത് 30 ചോദ്യങ്ങളാണ് നമ്മുടെ പാർട്ട് എയിൽ ഒന്നാമത്തെ ചോദ്യത്തിന്റെ കീഴിൽ 30 ചോദ്യം, 1.1, 1.2, അങ്ങനെ 1.30, 30, 1.30 വരെ 30 ചോദ്യങ്ങളാണ് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഒരു ചോദ്യം നൽകിയിട്ട് അതിന്റെ ഉത്തരങ്ങൾ ഓപ്ഷൻ ആയിട്ടുണ്ടാവും, ഉത്തരങ്ങൾ അതിലുണ്ടാവും. ഓക്കെ, സോ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ നിങ്ങൾക്കുമാകാം കോടീശ്വരനെ കണ്ടിട്ടില്ലേ, നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, അതിന്റെ ഉത്തരം അത് ജനറൽ നോളജ് ആയിരിക്കും ചോദിക്കുക. ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുക. എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനുണ്ടായിരുന്നു ആരാ എഴുതി വെക്കും. അപ്പോൾ നമ്മളോട് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ടാവും. Option A G Sankarakurup, option B നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ, ഓപ്ഷൻ സി നമുക്ക് Cherusseri, option D none of the above, അല്ലെങ്കിൽ ഇതിലേതുമല്ല, അങ്ങനെയൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, സോ അതിന്ന് കറക്റ്റ് ആൻസർ ഏതാണെന്നുള്ളത് നോക്കി എഴുതുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു 1 മുതൽ 30 വരെയുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ നൽകേണ്ടത്. സോ ആൻസേഴ്സ് ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഏകദേശം ധാരണ ഉണ്ടെങ്കിൽ നമുക്കത് കറക്കി കുത്താൻ പറ്റും. കറക്കി കുത്തി തെറ്റുത്തരുത്. ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ആൻസർ അവിടെ തന്നെ കാണാൻ പറ്റും. മനസ്സിൽ നിന്ന് എടുത്ത് എഴുതേണ്ട ആവശ്യമില്ല. ഏകദേശം കഥ കവിതകളൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ ഈസിയായിട്ട് എടുക്കാൻ പറ്റും. സോ അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് എടുക്കുക. ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിച്ചാൽ മതി. അതിലെല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു MCQ questions frame ചെയ്തിട്ടുണ്ട്, FIB frame ചെയ്തിട്ടുണ്ട്, മാത്സ് ഫോളോയിങ് ഒക്കെ നമ്മൾ ഫ്രെയിം ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഇനി നമ്മൾ MCQന്റെ 30 ചോദ്യത്തിന് 20 ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്ത ഒരു മാർക്ക് വീതം നമുക്ക് കിട്ടുന്നു 20 മാർക്ക്, 20 മാർക്സ്. ഓക്കെ, സോ ഒബ്ജക്റ്റീവിന്റെ 20 മാർക്ക് നേടി, ബാക്കി 30 മാർക്കാണ് ഒബ്ജക്റ്റീവിൽ വരുന്നത്. സോ അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പാറ്റേൺ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് 2.1 ടു 2.7 വരെ, 2.1 തൊട്ട് 2.7 വരെ 7 ചോദ്യങ്ങളാണ്. സോ അത് വരുന്നത് നമുക്ക് വൺ വേർഡ് ആണ്, അതായത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ, ഓക്കെ, അത് ആരുടേതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. Option A, B, C, Cherusseri, G Sankarakurup, Kunchan Nambiar, അതേപോലെ നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആണെന്ന് നമുക്ക് ഉത്തരം ഒറ്റ വാക്കിൽ എഴുതാൻ പറ്റും. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നേരത്തെ MCQയിൽ നമുക്ക് ഉത്തരങ്ങൾ കയ്യിൽ 4 ഓപ്ഷൻ കൊടുത്തിരുന്നു. പക്ഷേ വൺ വേർഡ് സെന്റൻസിൽ വരുന്ന സമയത്ത് ഇതേ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് വൺ വേർഡ് സെന്റൻസിലാണെങ്കിൽ ആ ഓപ്ഷൻസ് ഉണ്ടാവില്ല. ചെറുശ്ശേരിയാണോ ശങ്കരക്കുറുപ്പാണോ അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളോട് ഡയറക്റ്റ് ചോദ്യം ചോദിക്കും, എൻ്റെ ഉപ്പുപാക്കർ ആനുണ്ടായത് ആരുടെ കൃതിയായിരുന്നു എന്ന് ചോദിച്ചാൽ ആ ഉത്തരം നമ്മൾ മനസ്സിൽ നിന്ന് എടുത്തിട്ട് എഴുതണം, അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ് എന്നുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എൻ്റെ ഉപ്പുപാക്കർ ആനുണ്ടായിരുന്നു എന്നുള്ളതിലെ കഥാപാത്രത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ എ ഉണ്ടായിരുന്നു, എന്ത്? കുഞ്ഞുപ്പാത്തുമ്മ. ഓപ്ഷൻ ബി ഉണ്ടായിരുന്നു, വേറെ ആരെങ്കിലും പേര്, എൻ്റെ പേര് എഴുതിക്കോ, Adil. Option C Rahul, option D okay Abhijith. Okay, option അങ്ങനെ 4 ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ കുഞ്ഞുപ്പാത്തുമ്മയാണ് അതിന്റെ കഥാപാത്രം എന്നുള്ളത് നമുക്ക് കഥാനായിക കുഞ്ഞുപ്പാത്തുമ്മ എന്നറിയാണ്ട് നമുക്ക് ആ ആൻസർ കറക്റ്റ് എടുക്കാൻ പറ്റും. സോ ആൻസർ നമ്മൾ എ കുഞ്ഞുപ്പാത്തുമ്മ എന്ന് എഴുതും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ MCQ question, ആദ്യത്തെ ക്വസ്റ്റ്യൻ. അവിടെ കുറച്ചുകൂടി ഈസിയാണ്, നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടെ കറക്റ്റ് ആൻസർ കൊടുക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമ്മൾ വരുമ്പോൾ വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുന്നതാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല, അതായത് ഓപ്ഷൻസ് അവർ തരില്ല. ചോദ്യം ഇങ്ങനെ ആയിരിക്കും, എൻ്റെ ഉപ്പുപ്പാക്കർ ആനുണ്ടായിരുന്നു എന്നുള്ള ഇതിലെ കഥാനായികയുടെ പേരെന്താണ്? അപ്പോൾ ഓപ്ഷൻസ് ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്ത് ആൻസർ എന്താണ്, കുഞ്ഞുപ്പാത്തുമ്മയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, സോ അതാണ് രണ്ടാമത്തെ വൺ വേർഡ്. അങ്ങനത്തെ 7 ചോദ്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. സോ 7 ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നമ്മൾ എഴുതി കൊടുത്താൽ, ഓൺലി 5 ക്വസ്റ്റ്യൻസ്. സോ 5 ക്വസ്റ്റ്യൻസിന് ഒരു മാർക്ക് വീതമാണ് നമുക്ക് കിട്ടും 5 മാർക്സ്. ഓക്കെ, നേരത്തെ 20 മാർക്ക് കിട്ടി, ഇപ്പൊ 5 മാർക്ക് കിട്ടി, ഒരു മാർക്ക് വീതമാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ സെക്ഷൻ നമുക്ക് വരുന്നത് ഫിൽ ഇൻ the blanks ആണ്. ഫിൽ ഇൻ the ബ്ലാങ്ക്സിലോട്ട് FIB വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള സെക്ഷനിലോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, ഒരു ഡാഷ് ഉണ്ടായിരിക്കും. ഡാഷ് എന്ന നോവലിലെ കഥാനായികയായിരുന്നു കുഞ്ഞുപാത്തുമ്മ, അല്ലെ ഡാഷ് എന്ന നോവൽ എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ആ ഡാഷ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഉത്തരം എഴുതി കൊടുക്കണം. നമുക്കറിയാം എൻ്റെ ഉപ്പുപ്പ കരാന ഉണ്ടായിരുന്നു എന്നുള്ള നോവലാണ്. നമ്മുടെ പാഠഭാഗമായി ബന്ധപ്പെട്ട് വരുള്ളൂ കേട്ടോ. ബഷീർ ഒരുപാട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ ഇവിടെ നമ്മുടെ പാഠഭാഗം ഏതാണ്? എൻ്റെ ഉപ്പുപ്പാക്കരാന ഉണ്ടായിരുന്നു. അപ്പോൾ അത് അനുബന്ധപ്പെടുത്തിയിട്ട് നമുക്കത് ആൻസർ കിട്ടി. ഓക്കെ, ഇനി കുഞ്ഞുപാത്തുമ്മ എന്ന കഥാപാത്രം ഏത് നോവലിലെ ആണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കുഞ്ഞുപാത്തുമ്മ എന്നുള്ള കഥാപാത്രം ഡാഷ് എന്ന നോവലിലെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ആണെന്ന് പറയുമ്പോൾ നമുക്കവിടെ എന്ത് കൊടുക്കാൻ പറ്റും? അവിടെ എൻ്റെ ഉപ്പുപ്പാക്കരാന ഉണ്ടായിരുന്ന ആ നോവലിന്റെ പേര് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ വൈക്കം എങ്ങനെയാണ് ചോദ്യം ഫ്രെയിം ചെയ്തിട്ടുള്ളത് അതിന് ഉത്തരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, ഉത്തരം നമ്മൾ കൊടുക്കണം. അങ്ങനത്തെ 8 ചോദ്യങ്ങളാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. 8 എണ്ണത്തിൽ നമ്മൾ ഏതിലും 5 എണ്ണം എഴുതിയാൽ മതി. അപ്പോൾ 3 ക്വസ്റ്റ്യൻസ് അധികം നമുക്ക് തരുന്നുണ്ട്. ആ മൂന്നെണ്ണത്തിന് നമുക്ക് ഉറപ്പുള്ള, അതായത് മൊത്തം 8 നമുക്ക് ഏറ്റവും ഉറപ്പ് നമുക്ക് അറിയുന്നുള്ളത് കൺഫേം ആയിട്ടുള്ളത് 5 എണ്ണം മാത്രം എഴുതിയാൽ മതി, 3 എണ്ണം ഒഴിവാക്കാം. ഓക്കെ, സോ അങ്ങനെ നമുക്ക് കിട്ടും 5 മാർക്ക്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ വരാൻ പോകുന്നത് ട്രൂ ഓർ ഫാൾസ് ആണ്. ശരിയോ തെറ്റോ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇപ്പോൾ ചോദ്യം ഞാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഓക്കെ, എൻ്റെ ഉപ്പുപാക്കാന ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ലേഖനത്തിലെ അല്ലെങ്കിൽ ആ ഒരു നോവലിലെ കഥാനായികയുടെ പേര് രോഹിണി എന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല, കാരണം കുഞ്ഞുപാത്തുമ്മയാണ് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എന്താണ്, അത് തെറ്റാണ്, അത് തെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ലേഖനം അല്ലെങ്കിൽ നോവലാണ് എൻ്റെ ഉപ്പുപാക്കരാനുണ്ടായിരുന്നു പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ശരിയാണെന്ന് പറയും. അപ്പൊ നമുക്ക് ഉത്തരം എന്ത് എഴുതാൻ പറ്റും? ശരി എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് ട്രൂ ഫാൾസിന്റെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യണത്. ഇതും നമുക്ക് 8 ചോദ്യങ്ങൾ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും 5 ചോദ്യങ്ങൾ നിങ്ങൾ എഴുതിയാൽ മതി, അതിന് ഉത്തരങ്ങൾ എഴുതിയാൽ മതി. സോ ഈ 5 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുള്ളത്, 8 എണ്ണത്തിന് ഏറ്റവും ഉറപ്പുള്ളത് മാത്രം എടുത്തിട്ട് 5 എണ്ണം എഴുതുക, അതിന് നമുക്ക് കിട്ടും 5 മാർക്ക്. സോ ഇവിടെ നമ്മൾ 20 5 then ഒരു 5 5 നമുക്ക് ഇപ്പൊ ഏകദേശം 35 മാർക്കിന്റെ കിട്ടി. ഇനി നമുക്ക് 15 മാർക്കാണ് വരാനുള്ളത്. അത് നമുക്ക് സെക്ഷൻ നോക്കാം. അടുത്ത അഞ്ചാമത്തെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന ഫ്രെയിം ചെയ്യണ ഇവിടുന്ന് മാത്സ് ഫോളോയിങ് ആണ്. മാത്സ് ഫോളോയിങ് ആണ് ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുകയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് 2 കോളത്തിലാക്കിയിട്ട് ഇവിടെയും ഇവിടെയായിട്ട് നമ്മളോട് 2 ചോദ്യങ്ങൾ ചോദിക്കും. സോ അതിനുമായി അനുബന്ധപ്പെട്ടിട്ടുള്ള അപ്പുറത്തുള്ള നമ്മൾ എഴുതി കൊടുക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ കുഞ്ഞുപാത്തുമ്മ എന്ന് കൊടുക്കും. ഓക്കെ, എന്നിട്ട് ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു 4 5 5 ഒരു 7 ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അതിന് ഏതിൽ 5 എണ്ണം നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. സോ കുഞ്ഞുപാത്തുമ്മ കണ്ട അപ്പുറത്ത് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, സാമ്യമുള്ളതല്ലേ. അല്ലെങ്കിൽ നമുക്ക് അവിടെ എൻ്റെ ഉപ്പുപാക്കരാനുണ്ടായിരുന്നു കണ്ട അത് കൊടുക്കാൻ പറ്റും. സോ ഈ ഇടത്തെ ഭാഗത്തിനോട് യോജിക്കുന്നത് ഏതാണോ വലത്തെ ഭാഗത്തുള്ളത് വെച്ചാൽ അതാണ് നമ്മൾ ചേരുംപടി ചേർക്കുക. ഇതിന് ചേരുന്നത്, ഇതിനോട് സാദൃശ്യമുള്ള അല്ലെങ്കിൽ ഇതിനോട് ചേരുന്നത് ഏതാണോ നോക്കിയിട്ട് അതാണ് നമ്മൾ അപ്പുറത്ത് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ 7 ക്വസ്റ്റ്യൻസ് ആണ് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. അതിന് 5 ചോദ്യങ്ങൾ മാത്രം നമ്മൾ ഉത്തരം എഴുതിയാൽ മതി. 5 എണ്ണം എഴുതിയാൽ 5 ശരിയാണെങ്കിൽ 5 മാർക്ക് നമുക്ക് കിട്ടും. 7 ക്വസ്റ്റ്യൻസ് കൊടുക്കേണ്ട, 7 എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറപ്പുള്ള 5 എണ്ണം മാത്രം നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് കിട്ടും ഏകദേശം 40 മാർക്ക്. 40 മാർക്ക് നമുക്കിവിടെ ഈ ഒബ്ജക്റ്റീവിൽ മൊത്തം 50 മാർക്കും സബ്ജക്റ്റീവിൽ 50 മാർക്കും 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഈ ഒബ്ജക്റ്റീവിന്റെ 50 മാർക്കിൽ ഇപ്പോൾ 40 മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്. സോ ഇനി നമ്മൾ ആറാമത്തെ സെക്ഷനിലോട്ട് പോകണം. ആറാമത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെ പാറ്റേൺ വരുന്നത്? അവിടെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പകരം പദം കണ്ടെത്താനാണ് പറയുന്നത്. സോ ഒരു ചോദ്യം ഉണ്ടായിരിക്കും, 8 ചോദ്യങ്ങളവിടെ ഫ്രെയിം ചെയ്യുന്നത്. 8 ചോദ്യത്തിന് ഏതെങ്കിലും 5 എണ്ണത്തെ ഉത്തരം എഴുതിയാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ നമുക്കറിയാം കണ്ണ് എന്നുള്ളതിന്റെ ഒരു പകരം പദം നമുക്ക് എന്താ നേത്രം എന്ന് പറയാൻ പറ്റും അല്ലേ? അങ്ങനെ പറയാൻ പറ്റും. സോ അതേപോലെ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് അവർ ഏതെങ്കിലുമൊക്കെ പദങ്ങൾ ഒന്നുണ്ടാവും, ആ പദത്തിന്റെ പകരപദം അതിനോട് യോജിക്കുന്ന. ഇപ്പോൾ നമുക്ക് താമര എന്ന് പറഞ്ഞാൽ നമുക്ക് അംബുജാണെന്ന് അറിയാം അല്ലേ? താമരയുടെ പകരം പദം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പര്യായപദമായിട്ട് എന്ത് കൊടുക്കാൻ പറ്റും? അംബുജം എന്ന് എഴുതാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. സോ ഈ ഒരു പകരപദത്തിന്റെ 8 ചോദ്യങ്ങൾ വരും. അതിന് 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിട്ടും 5 മാർക്ക്. സോ 45 മാർക്സ് നമ്മളിവിടെ സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് 5 മാർക്കും കൂടിയാണ്. എന്നാൽ നമുക്ക് 50-ൽ 50 കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത 50 മാർക്കായിട്ടുള്ള സബ്ജക്റ്റീവിലോട്ട് പോകണം. സോ മൊത്തം 100 മാർക്ക്, അതിൽ 45 മാർക്ക് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു സെക്ഷൻ, കഴിഞ്ഞ ബാച്ചിൽ നമ്മുടെ കഴിഞ്ഞ ഏപ്രിൽ 2024 പുതിയ ക്വസ്റ്റ്യൻ ബൈഫർക്കേറ്റ് സിലബസ് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ വന്ന 7 പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് ഒബ്ജക്റ്റീവ് ഞാൻ തന്നത്. ഇതന്നെയാണ് നമുക്ക് അടുത്ത പ്രാവശ്യം വരുന്നത്. സോ അതിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വന്നത് നമ്മൾ ആഡിഡ് സെക്ഷൻ ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ചേർത്ത് എഴുതുക, ചേർത്ത് എഴുതുക. അപ്പോൾ ഇങ്ങനെ കണ്ണ് പ്ലസ് നീർ എന്ന് കൊടുത്തിട്ടുണ്ടാവും. കണ്ണ് പ്ലസ് നീർ. ഓക്കെ, അത് ചേർത്ത് എഴുതുമ്പോൾ എന്താ? കണ്ണീർ. അല്ലേ വേണ്ട, ആദിൽ പ്ലസ് ബാസ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതെന്താ കൂട്ടിച്ചേർക്കുമ്പോൾ ആദിൽ ബാസ്. ഒക്കെ അത് വരില്ല, അത് ഞാൻ കയ്യിൽ നിന്നിട്ടാണ്. സോ കണ്ണ് പ്ലസ് നീര് കണ്ണീർ, കരി പ്ലസ് ഇല കരിയില. ഓക്കെ, പക്ഷ പ്ലസ് താപം പക്ഷാതാപം. ഓക്കെ, സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചേർത്ത് എഴുതുക എന്നുള്ള സെക്ഷൻ വരും. ഇതും കൂടെ ആകുമ്പോൾ നമുക്ക് 5, ഇത് നമുക്കിവിടെ 7 ക്വസ്റ്റ്യൻസ് കൊടുത്തിരിക്കണം. അതിൽ ഏതെങ്കിലും 5 എണ്ണം എഴുതിയാൽ മതി. സോ ടോട്ടലി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എത്ര മാർക്കുണ്ട്? 50 മാർക്കുണ്ട്. ഇങ്ങനെയാണ് മക്കളെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കേണ്ടത്. സോ ഒബ്ജക്റ്റീവ് is very ഈസിയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുക. അപ്പം ഞാനിങ്ങനെ പറയുമ്പോഴായിരിക്കും ഒക്ടോബർ 2024 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ എവിടുന്നും കൊണ്ടുവന്നതല്ല. കഴിഞ്ഞ ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കും മക്കളെ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ കഴിഞ്ഞ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് അത് കണ്ടു വളരെ യൂസ്ഫുൾ ആയി. കാരണം ഇതൊന്നും എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ആക്സസിബിൾ അല്ല. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും മക്കളെ. വേറെ ഒന്നും നോക്കണ്ട, question paper, previous question paper ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറുള്ളൂ ഈ പുതിയ സിലബസ് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ കഴിഞ്ഞ ഏപ്രിൽ 2024 ഈ ക്വസ്റ്റ്യൻ പേപ്പർ മതി. ഇത് പാറ്റേൺ പഠിക്കുക. ഈ ക്വസ്റ്റ്യൻസ് തന്നെ പഠിച്ചു പോകണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ പാറ്റേൺ പഠിക്കുക, ഈ പാറ്റേൺ പഠിക്കുക. ഈ പാറ്റേണിലാണ് നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്. സോ 50 മാർക്ക് നമ്മൾ വെറുതെ കഥകളും കവിതകളും അങ്ങനെ വായിച്ച്, ഇംഗ്ലീഷിലൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ കഥകൾ കവിതകൾ മാത്രം വായിച്ചിരിക്കും. പക്ഷേ നമുക്ക് കിട്ടുന്ന മാർക്ക് 30 മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തോറ്റു പോകും. ഓക്കെ, സോ ഇനി നമ്മൾ മലയാളത്തിലോട്ട് ഇംഗ്ലീഷിലോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ത്രൂ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന് ബാക്കി നമുക്ക് പാർട്ട് ബി വരുന്നുണ്ട്. പാർട്ട് ബി ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പാർട്ട് എ പറഞ്ഞ് മനസ്സിലാക്കിയോ? 50 മാർക്ക്, 50 മാർക്ക് നമ്മുടെ കുട്ടികളുടെ കയ്യിലായിരിക്കും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്. സോ മറക്കണ്ട, ടെലഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് NIOS ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.